നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. ഇന്ന് രാവിലെ മുതൽ തന്നെ വളരെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നിരുന്നത്. ഇപ്പോൾ രാത്രി ആയപ്പോഴും അതിനെക്കുറിച്ച് ചർച്ചകൾ അതി ഭയങ്കരമായി തന്നെ പുരോഗമിക്കുന്നു. കാരണം dulquer salmaan, Prithviraj, Amit ഇവരുടെ വീട്ടിലെല്ലാം തന്നെ റെയ്ഡ് നടത്തിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും സിനിമാ താരങ്ങളുടെ ബന്ധപ്പെട്ട വാർത്തകളാവുമ്പോൾ അത് കുറേയും കൂടെ വാർത്താ പ്രാധാന്യം അർഹിക്കുന്നു. മാത്രവുമല്ല ഇവരൊക്കെ വലിയ തോതിൽ സാലറി വാങ്ങുന്ന ആളുകളാണ്, ബിസിനസ് നടത്തുന്ന ആളുകളാണ്. അപ്പോൾ ഇവരൊക്കെ ടാക്സ് വെട്ടിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് വലിയ കുറ്റമാണ്. അത് ദുൽഖർ ചെയ്താലും ലാലേട്ടൻ ചെയ്താലും ആര് ചെയ്താലും ഗവൺമെന്റിന്റെ ടാക്സ് വെട്ടിക്കുക എന്ന് പറയുന്നത് ഒരു രാജ്യദ്രോഹ കുറ്റം തന്നെയാണ്. അപ്പൊ അത്തരത്തിലുള്ള ആ ഒരു പ്രവർത്തനം നടത്തുക എന്ന് പറയുന്നത് ഇവരെന്തുകൊണ്ട് നടത്തുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് അറിയാതെ, ഇവർ അറിവില്ലാ പൈതങ്ങളാണ്, അതുകൊണ്ട് അത് ചെയ്യുകയാണ് എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇവർക്ക് വ്യക്തമായ അറിവും ധാരണയുമുള്ള ആളുകളാണ്. കാരണം ബിസിനസ് എന്താണെന്നും ഇന്ത്യ എന്താണെന്നും ആ രാജ്യത്തെ നിയമങ്ങൾ എന്താണെന്നും ഒക്കെ നന്നായിട്ട് അറിയുന്ന ആളുകളാണ്. അപ്പൊ ഇവര് മനഃപൂർവ്വമാണ് ഇത് ചെയ്തത് എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കണം. നമ്മൾ അതങ്ങനെ തന്നെയാണ്. കാരണം ഈ ഭൂട്ടാൻ എന്ന് പറയുന്ന രാജ്യത്തു നിന്നാണ് ഏകദേശം ഇരുന്നൂറോളം കാറുകൾ നമ്മുടെ കേരളത്തിലേക്ക് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ കേരളത്തിലേക്ക് വിറ്റിട്ടുള്ളത്. അപ്പോൾ ഭൂട്ടാൻ എന്ന് പറയുന്ന രാജ്യത്തിൽ വരുന്ന വണ്ടികൾക്കുള്ള എന്താണ് ഇത്ര വലിയ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ വിദേശത്ത് നിന്ന് ഒരുപാട് വണ്ടികൾ വരുന്ന ഒരു സ്ഥലമാണ്. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഭൂട്ടാനിൽ വണ്ടികൾക്ക് ടാക്സ് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ടാക്സ് വളരെ ഉണ്ടെങ്കിൽ തന്നെ അത് വളരെ കുറവാണ്. അപ്പോൾ ഇന്ത്യയുടെ അയൽ രാജ്യമാണല്ലോ ഭൂട്ടാൻ. അപ്പോൾ അടുത്തുള്ള ആ ഒരു സംസ്ഥാനത്തിലേക്ക് ഈ ഇത്തരം വണ്ടികൾ ഇറക്കുമതി ചെയ്യും, അല്ലെങ്കിൽ അവിടുന്ന് ഉള്ള ആളുകൾ, അല്ലെങ്കിൽ കേരളത്തിലുള്ള ആളുകൾ തന്നെ അവിടെ പോയിട്ട് വണ്ടികൾ വാങ്ങുന്നു. അപ്പോൾ അഞ്ച് ലക്ഷം രൂപയ്ക്കും ആറ് ലക്ഷം രൂപയ്ക്കൊക്കെയാണ് ഇവർ വണ്ടികൾ വാങ്ങുന്നത്. ആ വണ്ടികൾ നമ്മുടെ കേരളത്തിൽ കൊടുത്തിട്ട് മുപ്പത് ലക്ഷം രൂപയ്ക്കും നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്കൊക്കെ വിൽക്കുന്നു. അപ്പോൾ ഇരട്ടിയുടെ ഇരട്ടി ലാഭത്തിനാണ് ഇവർ കച്ചവടം നടത്തുന്നത്. അപ്പോൾ ഇത് വാങ്ങുന്നവർക്ക് എന്താണ് നേട്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ യൂസ്ഡ് കാർ എന്ന് പറയുന്ന പല വണ്ടികളും അത്ര വലിയ യൂസ്ഡ് കാറുകളായിരിക്കില്ല. മാത്രവുമല്ല ഒരു കോടിക്ക് മേലെയുള്ള വണ്ടികളായിരിക്കും. അതായത് ഒരു കോടി മുപ്പത് ലക്ഷം, ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം ഒക്കെ ഉള്ള വിലയുള്ള വണ്ടികളാണ് ഇവര് മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്കും നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്കൊക്കെ വാങ്ങുന്നത്. അപ്പോൾ ഈ വാങ്ങുന്ന ഒരാൾക്കും ലാഭമാണ്, വിൽക്കുന്ന ആൾക്കും ലാഭമാണ്. അപ്പൊ ഇവരുടെ വണ്ടിയുടെ ക്രൈസുള്ള ആളുകളെല്ലാം തന്നെ ഇത്തരത്തിലുള്ള വണ്ടികൾ വാങ്ങുന്നു, അത് ഉപയോഗിക്കുന്നു എന്നുള്ളതൊക്കെയാണ്. മമ്മൂട്ടിയുടെ പനമ്പള്ളി നഗറിലുള്ള പഴയ വീട്ടിൽ ഇന്ന് റെയ്ഡ് നടത്തുമ്പോൾ അദ്ദേഹത്തിന്റെ വിന്റേജ് കാറുകൾ ഒരു ഏകദേശം ഒമ്പത് കാറുകളാണ് അവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പൊ അത്രയും ക്രൈസുള്ള ആളുകളുണ്ട്. പക്ഷെ അത്രയും വണ്ടികളൊക്കെ വാങ്ങി കൂട്ടുമ്പോൾ ഇതെല്ലാം ടാക്സ് അടച്ചിട്ട് ഇറക്കിയ വണ്ടിയാണോ എന്നുള്ളത് സെർച്ച് ചെയ്യേണ്ടത് ഗവൺമെന്റിന്റെ തീർച്ചയായിട്ടും ഉത്തരവാദിത്തമാണ്. അതിന് ടാക്സ് ആരാണോ വെട്ടിക്കുന്നത്, നേരത്തെ പറഞ്ഞ പോലെ മമ്മൂട്ടിയാണെങ്കിലോ മോഹൻലാലാണെങ്കിലോ ആരാണെങ്കിലും അത് ചെയ്യുന്നത് വലിയ തെറ്റാണ്. അപ്പൊ അതൊക്കെ ഇവര് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത്രയും നമ്മളൊരു വണ്ടി വാങ്ങുമ്പോൾ, നമ്മളൊരു ചെറിയ വണ്ടി വാങ്ങുമ്പോൾ പോലും നമ്മളതിൻ്റെ ടാക്സ് അടച്ചിട്ടാണ് നമ്മൾ നിലത്തിലേക്ക് റൂട്ടിലേക്ക് ഇറക്കുന്നത്. റോഡ് റോഡ് ടാക്സ് അടക്കം അടച്ചിട്ടാണ് നമ്മൾ വണ്ടി നിലത്തിലേക്ക് ഇറക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ വണ്ടി വാങ്ങുമ്പോൾ ഇത്തരത്തിൽ ടാക്സ് വെട്ടിക്കുന്നു. അതുപോലെ തന്നെ ആ വണ്ടിയുടെ വലിയൊരു വില തന്നെ ഇവർക്ക് വലിയ കുറച്ച് കിട്ടുന്നു. അപ്പോൾ ഇവരൊന്നും പൈസ ഇല്ലാത്തവരോ അല്ലെങ്കിൽ ടാക്സ് അടയ്ക്കാൻ പാകില്ലാത്ത ആളുകളൊന്നുമല്ല. കോടീശ്വരന്മാരായിട്ടുള്ള ആളുകൾ ഇത്തരത്തിൽ ടാക്സ് ഒക്കെ രാജ്യത്തിനെ വെട്ടിക്കുന്നു എന്ന് പറയുമ്പോൾ അത് തീർത്തും വലിയ കുറ്റകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇത് പല രീതിയിലും ഇവർ ടാക്സ് വെട്ടിക്കുന്നവരാണ്. ഇപ്പോൾ പല നടന്മാർക്കും, നടന്മാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പലർക്കും ഈ ദുബായിൽ ഇപ്പോൾ ഗോൾഡൻ വിസ എന്ന് പറഞ്ഞിട്ടുള്ള വിസകളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരെ ഈ ഗോൾഡൻ വിസ ഒക്കെ വാങ്ങുന്നത് എന്തിനാണ് എന്ന് പലപ്പോഴും ആളുകൾ ചിന്തിക്കാറുണ്ട്. ഇപ്പോൾ ഇവിടെ കേരളത്തിൽ ജീവിക്കുന്നവർക്ക് എന്തിനാണ് ഇത്രയും ഒരു പത്ത് വർഷം ആണ് ആ ഒരു ഗോൾഡൻ വിസയുടെ കാലാവധി എന്ന് തോന്നുന്നു. അപ്പോൾ അത്തരത്തിലുള്ള വിസ എന്തിനാണെന്ന് ചോദിക്കും. അപ്പോൾ അത്തരത്തിലുള്ള വിസ ഉള്ളവർക്കുള്ളൊരു ഗുണം എന്താണെങ്കിൽ അവിടെ അക്കൗണ്ട് ഉണ്ടായിരിക്കും, ദുബായിൽ അവർക്ക് പേഴ്സണൽ അക്കൗണ്ട് ഉണ്ടായിരിക്കും. അപ്പോൾ ഇവരുടെ വലിയ വലിയ പ്രതിഫലങ്ങൾ ഒക്കെ ഇവർ ആ അക്കൗണ്ട് നമ്പറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറയും. അവിടെ ആകുമ്പോൾ ഈ പറയുന്ന പോലെ ടാക്സ് അടയ്ക്കേണ്ടതില്ല എന്നുള്ളതാണ് അറിവ്. അപ്പോൾ ഒരു വലിയൊരു തുക നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ സിനിമ കണ്ട് വിജയിപ്പിച്ച് ഒക്കെ ചെയ്യുന്ന വലിയ ഒരു തുക, അല്ലെങ്കിൽ കേരള മലയാളികളെ എന്താ പറയുക പറ്റിച്ചുണ്ടാക്കിയ പൈസ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഒരു രൂപ പോലും ടാക്സ് കൊടുക്കാതെ നേരെ ഇവരുടെ പ്രതിഫലമൊക്കെ പോകുന്നത് ഈ ദുബായിലെ ബാങ്കിലേക്കാണ്. അവിടെ ഒരു രൂപ പോലും ടാക്സ് കൊടുക്കാതെ, നമ്മുടെ ഗവൺമെന്റിന് ടാക്സ് കൊടുക്കാതെ ഇവർ ആ പൈസയും അങ്ങനെ സമ്പാദിക്കുന്നു, സേവ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആകെ മൊത്തം ഇവർ ചെയ്യുന്ന ഒരു പ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റിക്കലാണ്. ഗവൺമെന്റിനെ പറ്റിക്കുന്നു, ജനങ്ങളെ പറ്റിക്കുന്നു. ആ ടാക്സ് കൊണ്ട് ജനങ്ങൾ, ഗവൺമെന്റ് ജനങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റാതാവുന്നു. അത് ദുൽഖർ ആണെങ്കിലും പൃഥ്വിരാജ് ആണെങ്കിലും അമിത് ആണെങ്കിലും ഒക്കെ തന്നെ ഈ വണ്ടിയുടെ ഒരു കാര്യമാണെങ്കിലും മറ്റുള്ള പ്രതിഫലത്തിന്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒക്കെ തന്നെ ഇങ്ങനെ ചെയ്യുക എന്ന് പറയണത് വെരി റോങ്. ബാല പറഞ്ഞ പോലെ this is A wrong എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്തായാലും ഇത്തരം കാര്യങ്ങൾ തെളിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ട ശിക്ഷ തന്നെ കൊടുക്കണം. കാരണം ഇതൊരു പാഠമാവണം. വരുന്ന ഒരുപാട് ആളുകൾക്ക്, ഇതുപോലെ ടാക്സ് വെട്ടിക്കുന്ന ആളുകൾക്ക് അങ്ങനെ ഇതൊരു വലിയ പാഠമാവേണ്ടതുണ്ട്. ഇപ്പോൾ മലയാള സിനിമയിൽ കുറച്ചെങ്കിലും നീതി പൂർണ്ണമായി കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത് ഫഹദ് ഫാസിലാണ് എന്ന് പൊതുവെ പറയുന്നത് കേൾക്കുന്നു. എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയുന്നില്ല അറിയില്ല. എന്തായാലും ഫഹദ് ഏറെക്കുറെ വാങ്ങുന്ന പ്രതിഫലത്തിനും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വണ്ടി വാങ്ങുകയാണെങ്കിലും ഒക്കെ തന്നെ വളരെ സത്യസന്ധമായി ടാക്സ് അടച്ചു പോരുന്ന ഒരു നടനാണ് ഫഹദ് എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. എന്തായാലും ഫഹദിന് അത്രയും ഒരു നല്ല സത്യസന്ധമായി കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെയാവണം അദ്ദേഹത്തിന്റെ പെർഫോമൻസ് തന്നെ വളരെ ഗംഭീരമായി വരുന്നുണ്ട്. ജനങ്ങൾ ഒരുപാട് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നുണ്ട്. മറ്റുള്ളവരെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതല്ല, മറ്റുള്ളവരെയും ജനങ്ങൾ ഇഷ്ടപ്പെട്ടതാണ്. അപ്പോൾ ഈ പൃഥ്വിരാജിനെയും ദുൽഖറിനൊക്കെ ആളുകൾക്ക് ഇഷ്ടമാണ്. പക്ഷേ അവര് വളരെ നൈസായി ചിരിച്ചുകൊണ്ട് ആളുകളെ പറ്റിച്ചുകൊണ്ട് ജീവിക്കുന്നു എന്ന് അറിയുമ്പോൾ വലിയൊരു ദുഃഖം തോന്നുന്നു. എന്തായാലും ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്നൊക്കെ പറയുന്ന പോലെ ആരാണോ ടാക്സ് വെട്ടിക്കുന്നത് അവർക്ക് എന്തായാലും അതിൻ്റെ തക്കതായ ശിക്ഷ ഗവൺമെൻറ് കൊടുക്കണം എന്ന് തന്നെ ഒരിക്കൽ കൂടി പറയുന്നു. ഒപ്പം തന്നെ നല്ല സിനിമകൾ കണ്ട് നമ്മൾ വിജയിപ്പിക്കുമ്പോൾ ആ സിനിമകളുടെ നായകന്മാർ എത്രത്തോളം നമ്മളോട് നീതി പുലർത്തുന്നുണ്ട് എന്ന് നമ്മളിനി ചിന്തിക്കണം. അപ്പോൾ ഇവരുടെയൊക്കെ മുഖം കണ്ട് നമ്മൾ സിനിമ കാണാൻ പോകുന്നവരാണ്. അതിനോടൊപ്പം അവരെത്രത്തോളം നമ്മളോടുകൂടി അല്ലെങ്കിൽ ഗവൺമെൻറ്റിനോടുകൂടി നീതി പുലർത്തുന്നുണ്ട് എന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.